ഉച്ചകോടികളുടെയും രാഷ്ട്രീയ ചർച്ചകളുടെയും നിറഞ്ഞു നിന്ന വേദിയായിരുന്നു അലാസ്കയിൽ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടത്തിയ വാർത്തകൾ ലോകമാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയത്തെയും സുരക്ഷാ താൽപ്പര്യങ്ങളെയും മറികടന്ന് ഒരു അപൂർവമായ സംഭവമാണ് അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഉച്ചകോടി അവസാനിച്ചതിന് പിന്നാലെ വിരമിച്ച അമേരിക്കൻ ഫയർ ഇൻസ്പെക്ടറായ മാർക്ക് വാറൻ എന്ന സാധാരണക്കാരന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തെ തേടിയെത്തിയത് ഒരു വിലമതിക്കാനാവാത്ത സമ്മാനമായിരുന്നു. റഷ്യയിൽ നിർമ്മിച്ച പുതുപുത്തൻ യൂറൽ മോട്ടോർ സൈക്കിളാണ് പുടിൻ അദ്ദേഹത്തിന് അയച്ചു തന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ കടുത്ത ഉപരോധങ്ങൾക്കിടയിൽ ഒരു അമേരിക്കൻ പൗരന് നേരിട്ട് നൽകിയ ഈ സമ്മാനം വെറും സൗഹൃദത്തിന്റെ അടയാളമല്ല, മറിച്ച് ലോകത്തിന് മുന്നിലെത്തിച്ച ഒരു രാഷ്ട്രീയ സന്ദേശമായാണ് വിലയിരുത്തപ്പെടുന്നത്. അലാസ്കയിലെ ഹൃദയത്തിൽ താമസിക്കുന്ന മാർക്ക് വാറൻ ഏറെക്കാലമായി ഒരു പഴയ യൂറൽ മോട്ടോർ സൈക്കിൾ ഓടിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ആഴ്ച റഷ്യൻ സ്റ്റേറ്റ് ചാനലായ ചാനൽ വണ്ണിൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തന്റെ മോട്ടോർ സൈക്കിളിന് സ്പെയർ പാർട്സ് ലഭിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറഞ്ഞത്. റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് യുക്രൈനിലെ പ്ലാന്റിൽ നിന്നാണ് തന്റെ വാഹനത്തിന് ആവശ്യമായ പ്രധാന ഘടകങ്ങൾ വരാറുള്ളതെന്നും ഇപ്പോൾ അവ ലഭ്യമാകാതെ വന്നതുകൊണ്ട് തന്നെ വാഹന പരിപാലനം അസാധ്യമായതായും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു സാധാരണക്കാരന്റെ ഈ അഭിമുഖം റഷ്യൻ മാധ്യമങ്ങളിൽ വൻ ചർച്ചയായി മാറുകയും ഒടുവിൽ പുടിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ലോകരാഷ്ട്രീയത്തിൽ കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് പോലും ഒരു അമേരിക്കൻ പൗരന്റെ ബുദ്ധിമുട്ട് കേട്ടറിഞ്ഞപ്പോൾ അതിന് മറുപടിയായി നേരിട്ട് ഒരു യൂറൽ മോട്ടോർ സൈക്കിൾ അയക്കാനാണ് പുടിൻ തീരുമാനിച്ചത്. പുതിയ മോട്ടോർ സൈക്കിളിന്റെ താക്കോൽ നേരിട്ട് കൈമാറാൻ റഷ്യൻ എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ആൻഡ്രി ലെനർഡ് അലാസ്കയിലെത്തി. ട്രംപും പുടിനും യാത്ര ചെയ്ത അതേ വിമാനത്തിലാണ് മോട്ടോർ സൈക്കിൾ കൊണ്ടുവന്നത് എന്നത് ഈ സമ്മാനത്തിന്റെ പ്രതീകാത്മകത കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ വിലയേറിയ സമ്മാനങ്ങൾ കൈമാറുന്നത് പതിവായിരുന്നുവെങ്കിലും ഒരു സാധാരണ അമേരിക്കൻ പൗരന് നേരിട്ട് റഷ്യൻ പ്രസിഡന്റിൽ നിന്ന് ഇത്തരമൊരു സമ്മാനം ലഭിക്കുന്നത് അത്യപൂർവമാണ്. ലോകത്ത് ഉപരോധങ്ങൾ കാരണം ഒറ്റപ്പെട്ടിരിക്കുകയാണെന്ന് പറയപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ നേതാവ് സാധാരണക്കാരുടെ മനസ്സിൽ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഈ നീക്കം വളരെ കുറച്ചുപേർ മാത്രം പ്രതീക്ഷിച്ചിരുന്നതാണ്. യൂറൽ മോട്ടോർ സൈക്കിളുകൾക്ക് തന്നെ റഷ്യയുടെ ചരിത്രത്തിലും വ്യവസായത്തിലും വലിയ പ്രാധാന്യമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് സോവിയറ്റ് യൂണിയനിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കാലക്രമേണ റഷ്യൻ എഞ്ചിനീയറിംഗിന്റെയും കരുത്തിന്റെയും പ്രതീകമായി ഇത് മാറുകയും ചെയ്തു. എന്നാൽ 2022 റഷ്യ യുക്രൈനിനെ ആക്രമിച്ചതിന് പിന്നാലെ യൂറൽ കമ്പനിയും അധിനിവേശത്തിനെതിരെ നിലപാടെടുത്തു. റഷ്യയിൽ നിന്നുള്ള ഘടകങ്ങളുടെ ഇറക്കുമതി നിർത്തിയതിനാൽ ഉൽപാദനത്തെയും ബാധിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ യൂറൽ സ്പെയർ പാർട്സ് കിട്ടാൻ ഏറെ പ്രയാസമായി. മാർക്ക് വാറൻ പോലുള്ള ഉപയോക്താക്കൾക്ക് അത് വൻ തലവേദനയാവുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ കഥയാണ് ഒടുവിൽ റഷ്യൻ പ്രസിഡന്റിന്റെ നേരിട്ടുള്ള ഇടപെടലിലേക്ക് നയിച്ചത്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ രാഷ്ട്രീയ സാമ്പത്തിക തലത്തിൽ മാത്രമല്ല സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെയും ബാധിക്കുന്നുവെന്നതിന്റെ ഒരു തെളിവാണ് ഈ സംഭവം. ഒരു അമേരിക്കൻ പൗരന് നേരിട്ടുണ്ടായ ബുദ്ധിമുട്ടിന് റഷ്യ തന്നെ പരിഹാരം കാണാൻ ശ്രമിച്ചുവെന്ന സന്ദേശം ലോകത്തിന് മുൻപിൽ എത്തിക്കാനായിരുന്നു പുടിന്റെ ലക്ഷ്യമെന്ന് വിദഗ്ധർ വിശകലനം ചെയ്യുകയാണിപ്പോൾ. സാധാരണക്കാരുടെ ജീവിതം വേദനിപ്പിക്കുന്ന ഉപരോധങ്ങൾ മാനുഷിക മൂല്യങ്ങൾക്കെതിരാണെന്ന് ലോകത്തിന് മുൻപിൽ കാണിക്കാനുള്ള അവസരമായാണ് ക്രെംലിൻ ഇതിനെ ഉപയോഗിച്ചതെന്ന് കരുതാം. സമ്മാനം നൽകിയ സംഭവത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ വേറിട്ട് നിൽക്കുകയാണ്. ചിലർ ഇതിനെ ഒരു നല്ല മനസ്സിന്റെ ചിഹ്നമെന്ന് വിശേഷിപ്പിച്ചപ്പോൾ ചിലർ അത് സൂക്ഷ്മമായ ഒരു നയതന്ത്ര നീക്കമായി വിലയിരുത്തി. അമേരിക്കൻ ഉപരോധങ്ങൾക്കിടയിലും റഷ്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ പൗരന്മാർക്ക് ഇഷ്ടമാണെന്ന സന്ദേശം ലോകത്തിന് മുൻപിൽ തെളിയിക്കാൻ പുടിൻ ശ്രമിച്ചതാണെന്നായിരുന്നു വിദഗ്ധരുടെ അഭിപ്രായം. രാഷ്ട്രീയ നിലപാടുകൾ എത്ര കടുത്തതായാലും സംസ്കാരത്തെയും സാധാരണക്കാരെയും വേർതിരിച്ച് കാണണം എന്ന സന്ദേശം നൽകാനാണ് ശ്രമിച്ചതെന്നും ചില അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്നുണ്ട്. അമേരിക്ക റഷ്യ ബന്ധങ്ങൾ ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. യുക്രൈൻ യുദ്ധം, ഉപരോധങ്ങൾ, നാറ്റോയുടെ നിലപാടുകൾ എന്നിവയൊക്കെയാണ് ബന്ധം കടുപ്പിച്ചത്. ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു സാധാരണ അമേരിക്കൻ പൗരന്റെ ജീവിതത്തിലേക്ക് നേരിട്ട് ഇടപെട്ട് സഹായം നൽകുന്ന നീക്കം നയതന്ത്രത്തിലെ പതിവ് ചട്ടങ്ങൾക്കപ്പുറമുള്ളതാണ്. സാധാരണക്കാരോടുള്ള കരുതലും മാനുഷിക മുഖവും ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കാനുള്ള ശ്രമവും മാത്രമല്ല, അമേരിക്കയുടെ ജനങ്ങളുടെ മനസ്സിൽ നല്ലൊരു പ്രതിച്ഛായ ഉണ്ടാക്കാനാണ് പുടിന്റെ ഈ ശ്രമമെന്ന് വിദഗ്ധർ പറയുന്നു.